Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ റോസാ ചെടി കണ്ടോ, നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന റോസാ ചെടി കണ്ടോ, നിറച്ച് പൂക്കളാണേ. കണ്ടോ, നിറച്ച് പൂക്കളാണ്. എണ്ണിയാൽ തീരാത്തത്ര പൂക്കളുണ്ട് നമ്മുടെ റോസാ ചെടിയിൽ. ഇത് ബട്ടൺ റോസാണേ. നമുക്കറിയാം, ഇപ്പം നഴ്സറിയിലാണെങ്കിൽ നമുക്ക് ഏത് റോസ് വേണമെങ്കിലും അവിടെ ഉണ്ട്. നാടൻ റോസുണ്ട്, ബഡ് റോസുണ്ട്, അതുപോലെ ബട്ടൺ റോസുണ്ട്, ഓർക്കിഡ് റോസുകളുണ്ട്, ക്ലൈംബിംഗ് റോസുണ്ട്, അങ്ങനെ പിന്നെ പല ടൈപ്പ് റോസുകളുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പലരും പറയാറുണ്ട്, അവരുടെ നഴ്സറിയിൽ നിന്നൊക്കെ നല്ല ടൈപ്പ് റോസൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, പക്ഷേ ഇപ്പം അതിൽ പൂ ഉണ്ടാവുന്നില്ല. ഈ പൂ ഉണ്ടാവാത്തതിൻ്റെ കാരണം നമ്മുടെ ചെടിയുടെ കുഴപ്പമല്ല, അത് നമ്മുടെ തന്നെ പ്രശ്നമാണേ ഈ റോസാ ചെടിയിലൊക്കെ പൂക്കൾ നിറയാത്തതിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കൊടുക്കുന്നുണ്ട്, അതുപോലെ സൺലൈറ്റ് കിട്ടുന്ന, നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്, വളം കൊടുക്കുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ ചെടിയിൽ പൂക്കൾ ഉണ്ടാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പം അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കണ്ടോ, ഈ റോസയിലൊക്കെ പൂക്കൾ കണ്ടില്ലേ, എപ്പോഴും പൂക്കളാണ്. ഡെയിലി ഡെയിലി ഇതുപോലെ പൂക്കൾ ഇങ്ങനെ കണ്ടോ നിറഞ്ഞു നിൽക്കുക. ഇതിലെല്ലാം പൂക്കൾ ഇങ്ങനെ കണ്ടോ, കണ്ടോ മൊട്ടുകൾ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ അത്രയും പൂക്കളും മൊട്ടുകളും ഒക്കെ നിറയണമെങ്കിൽ കണ്ടോ, ഇതെല്ലാം കൊലയായിട്ടാണ് ഇതിൽ പൂക്കളൊക്കെ നിൽക്കുന്നത്. നമ്മുടെ ക്ലൈംബിംഗ് റോസ് കണ്ടോ, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലൈംബിംഗ് റോസ് നമ്മൾ ഹാങ് ചെയ്തിടുന്നത് എങ്ങനെയാണെന്നും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പം നമ്മൾ ഇതുപോലെ ആർച്ചിൽ നമ്മൾ കയറ്റുവാണേ. അപ്പോൾ ഇതിലിങ്ങോട്ട് കയറി പോകുന്ന കണ്ടോ, നോക്കി എന്ത് രസമായിട്ടാണ് നോക്കി പൂക്കൾ നിൽക്കുന്നത്. നല്ല ചുമന്ന കളറിലെ ചെറിയ ചെറിയ പൂക്കൾ ഈ പച്ച ഇലകൾക്കിടയിൽ ഈ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി. അപ്പോൾ ഇതിലെല്ലാം പൂക്കൾ ഉണ്ടാവുന്നുണ്ട്, ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ഈ റോസ് കണ്ടില്ലേ, ഇത് കണ്ടോ, ഈ റോസ് കണ്ടോ, ഇതിലെല്ലാം നിറച്ച് പൂക്കളാ. ഇതിന്റെയൊക്കെ പൂക്കളുണ്ടല്ലോ എത്ര നാൾ നിൽക്കുമെന്നറിയാം. ഒരു രണ്ടാഴ്ച രണ്ടര ആഴ്ചയൊക്കെ ഇതിന്റെ പൂ ഇങ്ങനെ നിൽക്കും. കണ്ടോ, ഇത് വിടർന്നു വരുന്ന പൂക്കൾ കണ്ടോ, ഒരു ചെടിയിൽ തന്നെ എത്ര പൂക്കളാണെന്ന് നമ്മൾ നോക്കിയേ. അപ്പൊ ഇതുപോലെ പൂക്കളുണ്ടാകുന്ന നല്ല കാശ്മീർ റോസ് ഉണ്ട്, ബാംഗ്ലൂർ റോസ് ഉണ്ട്, ഒക്കെ നമ്മുടെ കൈവശമുണ്ട്. കണ്ടോ, ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു ചെടിയിൽ തന്നെ 3 കളർ ഉണ്ടായി നിൽക്കുന്ന റോസ ചെടിയാണ്. നമുക്ക് കാണാമല്ലോ, 3 കളറിലാണ് ഇതിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു റോസാണേ. ഇതിലെപ്പോഴും പൂക്കൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു പൂ കഴിഞ്ഞിട്ടെന്നല്ല, എപ്പോഴും കൊലയായിട്ട് ഇതിലെപ്പോഴും എപ്പോഴും ഇങ്ങനെ പൂക്കളുണ്ടാവുന്നുണ്ട്. നമ്മുടെ റോസാ ചെടികൾക്ക് നമുക്കറിയാം നല്ല സൂര്യപ്രകാശം വേണം, നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കും. അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യാറ്. അതുപോലെ ഈ നല്ല ചൂടിനുണ്ടല്ലോ 2 നേരം നമ്മൾ നനച്ചു കൊടുക്കണം. നമ്മുടെ ചെടികൾ, ഈ റോസാ ചെടികൾ നന്നായിട്ട് വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതേപോലെ തന്നെ വളവും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നമ്മൾ ഒരു ദിവസം നമ്മൾ വളം കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറേ ദിവസത്തേക്ക് നമ്മൾ അനങ്ങാതിരിക്കരുത്. നമ്മൾ നമ്മുടെ ചെടിക്ക് വേണ്ടതായ വളം സമയാസമയങ്ങളിൽ കൊടുക്കണം. വളം മാത്രമല്ല, ഈ പറഞ്ഞതെല്ലാം വെള്ളവും സൺലൈറ്റും എല്ലാം ഒരുമിച്ച് കിട്ടിയാൽ നമ്മുടെ ചെടിയുടെ എന്താണ് ചെടിയുടെ കുറവെന്ന് കണ്ട് അതിന് പരിഹരിക്കുമ്പോഴാണ് അതിൽ പൂക്കളുണ്ടാകുന്നത്. നമ്മൾ ഇപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചെടി കണ്ടോ, ഈ ചെടിയുടെ ചുവട് നമ്മൾ നോക്കുക. ഈ ചെടിയുടെ ചുവട് കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന കണ്ടോ. ഇപ്പം ദേ കണ്ടോ, ഇതുപോലെ നല്ല നമ്മുടെ ഈ റോസാ ചെടിയുടെ ചുവട് നമ്മൾ നോക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണായിട്ട് കിടക്കണം. അതാണ് ഈ പോട്ടി മിക്സിലാണ് പ്രശ്നം. നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പോട്ടി മിക്സ് എന്തോ പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ പോട്ടി മിക്സ് മൊത്തത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്യണം. അങ്ങനെ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ ഈ വേനലിൽ പൂക്കളിടും. ഈ ഇത്രയും വേനലിൽ നല്ല രീതിയിൽ നമുക്കറിയാം, ഈ ചൂട് സമയത്താണ് നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്നത്. എല്ലാ സമയത്തും റോസാ ചെടിക്ക് പൂക്കളുണ്ടാവുമെങ്കിലും ഈ ചൂട് സമയത്ത് നല്ല ചൂട് കിട്ടുമ്പോൾ നമ്മുടെ ചെടി നിറഞ്ഞങ്ങ് പൂക്കും, പൂത്തൊലയും. അപ്പോൾ അങ്ങനെ പൂക്കുന്നില്ല എങ്കിൽ ആ പൂക്കാത്ത ചെടികളെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ആ പോട്ടി മിക്സ് ഒന്ന് മാറ്റി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ചെടിയുടെ ആ അവസ്ഥയ്ക്ക് മാറ്റം വരും. നല്ല രീതിയിൽ ഇപ്പം ഞാൻ കാണിച്ചതുപോലെ പൂക്കളിടും. നമ്മൾ നമ്മുടെ റോസാ ചെടിയുടെ ചുവട് നോക്കുമ്പോൾ കുറച്ച് നനവ് പോലെ, നമ്മൾ എപ്പം നോക്കിയാലും അതിൽ ഫിംഗർ ഇട്ട് നമ്മൾ നോക്കുമ്പം അതിൽ ചെറിയ ഒരു നനവ് പോലെ ഉണ്ടെങ്കിൽ അത് ഫംഗലിൻ്റെ പ്രശ്നമുണ്ട് ആ ചെടിക്ക്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതിൽ പൂക്കൾ ഉണ്ടാവാത്തത്. അത് നമ്മുടെ റോസാ ചെടിക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും അത് ബാധകമാണ്. നമ്മുടെ bougainvilleaയൊക്കെ പലരും എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ bougainvillea ശരിയായ രീതിയിൽ പൂക്കുന്നില്ല, അതിൻ്റെ പൂക്കളൊക്കെ കരിഞ്ഞു പോകുന്നു, അതിനൊരു ഫംഗലിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം നമ്മളത് നോക്കണം, അതിൻ്റെ ഫിംഗർ ഇട്ടിട്ട് നമ്മൾ നോക്കണം, അതിന് ചെറിയ അടിയിലോട്ട് ചെറിയ നനവുണ്ടോ. ഇത്രയും നമ്മൾ വെയിലത്ത് വെച്ചിട്ടും നമ്മുടെ ചെടിക്ക് അടിയിലോട്ട് മണ്ണിന് ചെറിയ ഒരു നനവ് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ഫംഗലിൻ്റെ പ്രശ്നമുണ്ട്. അതാണ് അതിൻ്റെതായിട്ടുള്ള പ്രശ്നം. നമ്മുടെ ചെടിയുണ്ടല്ലോ നല്ല രീതിയിൽ ചുവട് ഉണങ്ങണം. രാവിലെ നമ്മൾ വെള്ളം കൊടുത്തതാണെങ്കിലും ഈ വെയിലത്ത് വെച്ചിരിക്കുന്ന ചെടി വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഉണങ്ങും. അപ്പം അങ്ങനെ ഉണങ്ങുന്നില്ലെങ്കിൽ അതിനെന്തോ നമ്മുടെ ചെടിക്കകത്ത് വെള്ളം കെട്ടിക്കിടന്ന് ഫംഗൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ചെടിയിൽ അതുപോലെ പൂക്കളൊന്നും ഉണ്ടാവാത്തത്. അപ്പോൾ അത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചെടികൾക്കൊക്കെയാണെങ്കിൽ നല്ല രീതിയിൽ പൂവിടണമെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇതുപോലെ ഫംഗലിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ നീമോയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീമോയിൽ നമുക്ക് നമ്മുടെ ചെടികൾക്ക് അസുഖം വന്നിട്ടല്ല നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, അതിന് മുമ്പായി തന്നെ നമ്മൾ നീമോയിൽ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ എല്ലാ ദിവസവും ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന വളത്തെക്കുറിച്ചൊക്കെ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണം. എനിക്കറിയാം നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുള്ള thanks ഞാൻ അറിയിക്കുന്നേ.
നമ്മുടെ അതുപോലെ നമുക്ക് നമ്മുടെ ഒരു ചെടിയെ നമുക്ക് മാറ്റിയെടുക്കാനുണ്ട്. കണ്ടോ, എൻ്റെ ഒരു ചെടി ഇതുപോലെ കുറച്ച് നാളായിട്ട് പൂവില്ലാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞാനത് നോക്കിയപ്പോൾ അതിൻ്റെ പോട്ടി മിക്സിന് ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ പോട്ടി മിക്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് നല്ല കറക്റ്റ് ആക്കുവാണെങ്കിൽ ഇത് നിറച്ച് പൂക്കളുണ്ടാവും. അതാണ്. അപ്പം അത് നമുക്ക് ഒന്ന് റെഡിയാക്കാമേ. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തേ മണ്ണുണ്ട്, അതേപോലെ തന്നെ മണൽ സെയിം അളവിൽ, അതുപോലെ ചാണകപ്പൊടിയുണ്ട്, പിന്നെ കൊക്കോപ്പീറ്റ് ഉണ്ടല്ലോ അതുണ്ട്, ചകിരിച്ചോറ്, അതിൻ്റെ കൂടെ പിന്നെ എല്ലുപൊടി കുറച്ചിട്ടിട്ടുണ്ടേ, ഒരു പിടിയേ ഉള്ളൂ എല്ലുപൊടിയെ. അതുപോലെ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും അതും ഇച്ചിരി ഇച്ചിരി ഇട്ടിട്ടുള്ളൂ, ഒരു പിടി തന്നെ ഇല്ല, ഒരു കുറച്ചേ ഉള്ളേ. അപ്പം സാഫും ഇട്ടിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം ചകിരിച്ചോറ് നമുക്കറിയാം ഇച്ചിരി ഇടുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ചെടിക്കാണെങ്കിൽ ഒരു ഈർപ്പം വേണം തന്നെ. ഈ ചൂട് നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ഈർപ്പം നിൽക്കുകയും വേണം. എന്നാൽ അതുപോലെ ഒത്തിരി ഈർപ്പം നിൽക്കുകയും ചെയ്യരുത്. വെള്ളം നല്ലതായിട്ട് നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ വെള്ളം താഴേക്ക് വാർന്നു പോകുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ നമ്മൾ പോട്ടി മിക്സ് കറക്റ്റ് ആക്കണം. നമ്മുടെ ചെടിക്കൊരു തണുപ്പ് കിട്ടുകയും വേണം, എന്നാൽ വെള്ളം നല്ലതായിട്ട് വാർന്ന് പോവുകയും വേണം. ഇതിപ്പോൾ നമ്മൾ ഈ നഴ്സറികളിലൊക്കെ നമ്മൾ റോസിന് വേണ്ടി റെഡിയാക്കുന്ന ഒരു പോട്ടി മിക്സ് ഉണ്ടല്ലോ, ആ രീതിയിലാണ്. കമ്പോസ്റ്റ് ഉള്ള ചേർന്ന മണ്ണുണ്ടല്ലോ, അതാണ് നമ്മൾ ഇച്ചിരി ഇട്ടേക്കുന്നത്. മണൽ നമുക്കറിയാം റോസിന് നന്നായിട്ട് വേണം. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുന്ന നല്ലൊരു കീടനാശിനിയും കൂടെയാണ്. അത് നമുക്ക് നമ്മുടെ ചെടിക്ക് ഏറ്റവും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് റോസിന്. പിന്നെ ഇതുണ്ടല്ലോ എല്ലുപൊടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എല്ലുപൊടി ഒത്തിരി കാൽസ്യം നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് സ്ലോ റിലീസിങ് ആണ് ചെടികൾ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒച്ചിരിയും ചേർത്താൽ മതി, ചൂടുള്ള സാധനമായിട്ട് ഒരുപാട് ചേർക്കണ്ട. അതുപോലെ ചാണകപ്പൊടി നമ്മളാണെങ്കിൽ ഈ എടുത്ത നമ്മൾ മണ്ണൊക്കെ എടുത്തതിൻ്റെ പകുതിയാണ് നമ്മൾ ചാണകപ്പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു പോട്ടി മിക്സ് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യണം. സാഫും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം കണ്ടോ, ഇത്രയും ചേർന്നപ്പോൾ നമുക്ക് ഈ വെള്ളം നല്ലതായിട്ട് വാർന്നു പോകുന്ന നല്ല നമ്മൾ പുട്ടിന് കുഴയ്ക്കുന്ന പോലുള്ള ഒരു പൊടിയാണ് നമുക്ക് വേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ റോസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ റോസിൻ്റെ പോട്ടി മിക്സ് ഏറ്റവും നല്ലൊരു പോട്ടി മിക്സ് ആണ് നമ്മൾ റോസിന് കൊടുക്കേണ്ടത്. നമുക്കറിയാം റോസിന് നല്ല വളങ്ങളൊക്കെ നല്ല രീതിയിൽ വളങ്ങളുണ്ടെങ്കിലേ പൂക്കൾ ഉണ്ടാവത്തുള്ളൂ. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോ അതിനകത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, എല്ലാ ദിവസവും നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന വളം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്തു നോക്കണേ. അതുപോലെ റോസിൻ്റെ എല്ലാ രോഗങ്ങൾക്കും ഒരു പരിഹാരം ഞാനത് അതിനകത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കണ്ടിട്ടില്ലാത്തവർ അത് നോക്കണം. അതെല്ലാം ഇപ്പം ഇത് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ടും പൂവൊന്നും ഇത്രയും നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തു, വെള്ളം നല്ല രീതിയിൽ നമ്മൾ കൊടുത്തു, എന്ന് സൺലൈറ്റ് കൊടുത്തു, ഇതെല്ലാം ചെയ്തിട്ടും നമ്മുടെ ചെടികൾ പൂക്കുന്നില്ല എങ്കിൽ നമ്മൾ പോട്ടി മിക്സ് കറക്റ്റ് ആക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ പൂക്കളിടുമേ. അത് ഞാൻ വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ ചെടി ഞാനൊന്ന് ഈ പോട്ടി മിക്സ് എല്ലാം ഒന്ന് റെഡിയാക്കി നമുക്ക് അപ്പം ഇതിനെ നമുക്കൊന്ന് റിപ്പോർട്ട് ചെയ്തെടുക്കാമേ.
അപ്പൊ ഇതിന്റെ പോട്ടി മിക്സ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കണ്ടോ, ഇത് ഇത്രയും വെയിലത്തിരുന്നിട്ടും ഇതിന് നനവുണ്ട്. നമ്മൾ വെള്ളം നനച്ചു കൊടുത്താലും ഉണ്ടല്ലോ, നല്ല ചൂടത്തിരിക്കുമ്പോൾ അത്രയും വരാൻ പാടില്ല. വെള്ളം കുറച്ചൊക്കെ അതിനകത്ത് കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ഫംഗൽ വന്നിട്ടാണ് ഈ ചെടിക്ക് നല്ല രീതിയിൽ വളരാതെ ഇങ്ങനെ അങ്ങ് പോകും. അപ്പം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ തൊണ്ടിൻ്റെ പീസുകൾ നമ്മൾ ഇട്ട് കൊടുത്തേ, വെള്ളം നന്നായിട്ട് വാർന്നു പോകണമല്ലോ. അപ്പം നമുക്ക് ഈ പോട്ടി മിക്സ് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെടി വെച്ച് കൊടുക്കാമേ. എപ്പോഴും നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചെടിയാണെങ്കിലും ബഡിൻ്റെ മുകളിലോട്ട് നമ്മൾ മണ്ണിടരുതേ, അടിയിൽ നിന്ന് കിളിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അതൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേണം, നമ്മളിപ്പം വെച്ചിരുന്ന ആ രീതി തന്നെയാണ് നമ്മൾ കുഴിച്ചു വെക്കേണ്ടത്. അപ്പം ഇത് 2 ദിവസം നമ്മൾ തണലത്ത് വെച്ചിട്ട് 2-3 ദിവസം നമുക്ക് തണലത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ വെയിലത്തോട്ട് മാറ്റി വെച്ച് എടുക്കണേ. നമുക്ക് ഈ നമ്മുടെ നട്ട ചെടിക്കുണ്ടല്ലോ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കാം. വെള്ളം കൊടുക്കുന്ന ഉടനെ തന്നെ നമ്മൾ അത് വെള്ളം താഴോട്ട് നല്ല രീതിയിൽ പോകണം, ഡ്രെയിനേജ് ആയി പോകണം. അതാണ് നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.